കൊണ്ടിരിക്കുകയാണ് ചിത്രം. അപ്പൊ അതിനുശേഷം ഫൈറ്റ് ക്ലബ്ബ്, ഈ സിനിമ കാണുന്ന ഒരു ഗോഡ് ഫാദർ കാണുന്ന പോലെ ഈ ഒരു ക്ലബിനെ മുഴുവൻ നീക്കുന്ന ഒരു വലിയൊരു കാരണവരുടെ സ്ഥാനമുണ്ടല്ലോ. പോയാ പോട്ട് പുല്ലെന്ന് പറയുന്നത് തോക്കിട്ട് പിടിക്കുന്ന ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ടല്ലോ. ശരിക്കും ഇങ്ങനെ ഒരു കഥ കേട്ടപ്പോൾ അങ്ങനെ ഒരു കഥാപാത്രം എത്രത്തോളം ഡീപ്പാ തോന്നുന്നു?
ഇല്ല, ഇതിനകത്ത് എൻ്റെ കഥാപാത്രത്തിന് എൻ്റെ വലിയ മിടുക്കൊന്നുമല്ല. ഞാനിപ്പോൾ പറഞ്ഞില്ലേ, ഇത് ആഷിഖ് കപൂറിൻ്റെ സിനിമയാണ്. ഞാൻ കുറേ നാളായിട്ട് അഭിനയിക്കുന്ന ആളാണ്. ഈ ക്യാരക്ടറിൻ്റെ എന്നെ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. എനിക്ക് നടക്കാൻ പോലും സമയമില്ലല്ലോ, ഇരിപ്പല്ലേ. ഒരു കസേര ഇരുന്നുകൊണ്ട് നടൻ എന്ത് ചെയ്യാൻ പറ്റും? എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല അവിടെ. അദ്ദേഹമാണ് എന്നെ ഇതിനകത്ത് എന്തെങ്കിലും ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ആഷിഖ് കപൂറാണ്.
സത്യത്തിൽ അത് കുട്ടേട്ടന്റെ അടവായിരുന്നു. കാരണം കസേരയിൽ മാത്രം ഇരിക്കുമ്പോ ബാക്കി ചെല്ലണ്ട, അല്ലെങ്കിൽ ഞാൻ ഓടിച്ചെന്ന് വെടിവെക്കേണ്ടി വരും, കൊള്ളേണ്ടി വരും, വീഴേണ്ടി വരും. ഇത് കസേരയാകുമ്പോ ഒരു ലിമിറ്റ് ഉണ്ടല്ലോ, ആരെങ്കിലും തള്ളി കൊണ്ടുപോയിക്കോളും.
അല്ല, അങ്ങനെ സന്തോഷമുണ്ട് കേട്ടോ.
അങ്ങനെയൊക്കെ.
ഈ 32 ദിവസത്തോളം ഞാൻ ആ സിനിമയിൽ അഭിനയിച്ചു. ചിലപ്പോൾ എനിക്ക് ഒരു ഷോട്ടൊക്കെ അറിയും ഒരു ദിവസം. അപ്പം ഞങ്ങൾക്ക് പക്ഷേ എനിക്കൊരു വിഷമമില്ല. എന്താ വെച്ചാൽ എല്ലാവരും കൂടി മുറിക്കകത്തിരിക്കും, ഇതങ്ങോട്ട് തള്ളുക, കളിയാക്കുക, കൊല്ലുക, ഇതൊക്കെ തന്നെ എന്നെ ഒന്നര കുട്ടേട്ടൻ, രണ്ടര, എനിക്ക് വെളുപ്പിന് 2:30 മണിക്ക് ഒരു ഷോട്ട് വരുന്നത്.
ഒന്നര കുട്ടേട്ടൻ, രണ്ടര കുട്ടേട്ടൻ എന്നായിരുന്നു വിളിച്ചിരുന്നത്. ഷോട്ട് വരും.
ഞാൻ രാവിലെ മേക്കപ്പ് ചെയ്യും, മേക്കപ്പ് ചെയ്തിരിക്കും. അപ്പം 2:30 മണിക്കാണ്. അപ്പം ചിലപ്പം എനിക്ക് നേരത്തെ ഷോട്ട് വരും. അപ്പം ഈ സുരഭിയൊക്കെ കൂടെ പോയി ആഷിക്കിനോട് പറയും, വേണ്ട കുട്ടിയുടെ വെയിറ്റ് ചെയ്യാം, പുള്ളി ഉറങ്ങുക, കുറച്ച് കഴിഞ്ഞ് എടുത്താലും മതി, പുള്ളി ഉറങ്ങിക്കോട്ടെ എന്ന്. അപ്പം പിന്നെ ആഷിക്കും വിചാരിക്കും ഞാൻ ഉറങ്ങിക്കോട്ടെ എന്ന്. അപ്പം ലാസ്റ്റ് ഷോട്ട് എനിക്ക് എടുക്കും 2:30 മണിക്ക്. അപ്പം ഇവരൊക്കെ സുഖമായിട്ട് ബാക്കി ഷോട്ടൊക്കെ കഴിഞ്ഞ് ഇവർ പോകും. അങ്ങനെ രണ്ടര കുട്ടൻ എന്നുള്ള പേര് കിട്ടി എനിക്ക്. അപ്പം ഞാനവിടെ എല്ലാവർക്കും
അല്ല, 10 ദിവസം കഴിഞ്ഞപ്പോ ചേട്ടൻ 2:30 2 മണിയാകുമ്പോഴേ റെഡി ആവുള്ളൂ. കാരണം രണ്ടരക്കല്ലേ വിളിക്കുള്ളൂ.
അയ്യോ അല്ല നോണ പറയില്ല കേട്ടോ, ഞാൻ രാവിലെ അതിരാവിലെ ഞാൻ റെഡിയാകും. പക്ഷേ ഇവരൊക്കെ പിള്ളേരല്ലേ. ഇപ്പം ഞാനിപ്പോൾ ഇവരെന്ത് പറഞ്ഞാലും സമ്മതിച്ചു കൊടുക്കും. ഞാനുള്ള കാർന്നവർ 10, 40, 42 വർഷമായിട്ടേ സിനിമയിൽ. പക്ഷേ അല്ലേ,
ആ ഒരു അഹങ്കാരമൊന്നും കുട്ടേട്ടൻ കാണിച്ചില്ല. കുട്ടേട്ടൻ
അഹങ്കാരമല്ല, അഹങ്കാരം എൻ്റെ അവസ്ഥയാ, അഹങ്കാരമല്ല കുഞ്ഞെ. പിടിച്ചു നിൽക്കണ്ടേ നിങ്ങളുടെ കൂടെ. ഇത് എന്ത് നാക്കാന്നറിയ ഇവളൊക്കെ. ഓ വല്ലപ്പോ ഒരിക്കലും ഞാൻ മലയാള സിനിമ ഇത്രയും വർഷമായിട്ട് നിന്നിട്ടും ഇതിൻ്റെ കൂടെ നിൽക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം.
ദൈവമേ, എനിക്കൊന്നും പറ്റില്ല.
ഞാൻ സർവൈവ് ചെയ്ത് വരുന്നുണ്ട് കേട്ടോ, എന്താണ് കുഴപ്പമില്ല, ഞാൻ പിടിച്ചു നിൽക്കും. ഇവിടെ തരണം ചെയ്യാൻ പറ്റുമെങ്കിൽ ഞാൻ ഇനി കുറേ കൂടെ നിൽക്കും മലയാള സിനിമ, ഉറപ്പാ. ഇത് പാസ്സായാൽ ഞാൻ ഇനി ഇങ്ങനെ ഇനി എനിക്ക് എന്നെ ആർക്കും തടുക്കാൻ പറ്റില്ല. ഇത് പാസ്സായി ഞാൻ സുരഭി.